സംവിധായകനും നടനുമായി വന്ന് പ്രേക്ഷക ഹൃദയം കീഴടക്കിയ താരമാണ് ബേസിൽ ജോസഫ്. കഴിവ് തെളിയിച്ച രണ്ട് മേഖലയിലും ഒരേപോലെ ആരാധകരെ സമ്മാനിക്കാൻ ബേസിൽ ജോസഫിന് കഴിഞ്ഞിട്ടുണ്ട്. സംവിധാനം ചെയ്ത മൂന്ന് ചിത്രങ്ങളും സൂപ്പർ ഹിറ്റാക്കിയ, അഭിനയിച്ച എല്ലാ ചിത്രങ്ങളും വൻ വിജയം കൈവരിച്ച മലയാളത്തിന്റെ ഭാഗ്യതാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ബേസിൽ ജോസഫ്. മമ്മൂട്ടി ടൊവിനോ കോംബോയിൽ ഒരു ചിത്രം സംവിധാനം ചെയ്യുമെന്ന് ബേസിൽ ജോസഫ് പ്രഖ്യാപിച്ചിരുന്നു. ഉണ്ണിയാറായിരിക്കും ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. എന്നാൽ പിന്നീട് ചിത്രത്തിന്റെ മറ്റു വിവരങ്ങൾ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. ബേസിൽ ജോസഫ്, നസ്രിയ നസീം എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി എത്തിയ സൂക്ഷ്മദർശിനി എന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പ്രമോഷനിടെ മമ്മൂട്ടി ടൊവിനോ ചിത്രത്തിനെ പറ്റി ബേസിൽ പങ്കുവച്ചത് ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുകയാണ്. ഇനി താൻ സംവിധാനം ചെയ്യുന്ന വലിയൊരു ചിത്രമായിരിക്കും. ചിത്രത്തിന്റെ തിരക്കഥ ജോലികൾ പുരോഗമിക്കുകയാണ് എന്ന് ബേസിൽ വ്യക്തമാക്കി. എന്നാൽ ചിത്രം എത്താൻ വൈകുമെന്നും ബേസിൽ ജോസഫ് പറയുന്നു. മമ്മൂട്ടി ടൊവിനോ ചിത്രം കുറച്ചു കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. മമ്മൂക്കയും ലാലേട്ടനും ആരുടെയും സ്വപ്നമാണ്. അവരെ വെച്ച് ഒരു ചിത്രം ചെയ്യാൻ ഏത് സംവിധായകനും സ്വപ്നം കാണുന്നതാണ്. എന്നാൽ അത്തരത്തിലൊരു ചിത്രം എളുപ്പമുള്ളതായിരിക്കില്ല. അവരെ വെച്ച് ചെയ്യുന്ന ഒരു സിനിമ തന്റെ ഉത്തരവാദിത്തമാണ്. ആ പ്രതീക്ഷകൾ സിനിമയിൽ നിറവേറ്റപ്പെടണമെന്നും എന്നാൽ ആ കാര്യത്തിൽ തനിക്ക് പേടിയുണ്ടെന്നും അത്തരത്തിൽ ഗംഭീരമായൊരു കഥ വന്നാലേ ചെയ്യുകയുള്ളൂ എന്നും ബേസിൽ ജോസഫ് അഭിമുഖത്തിൽ പറയുന്നു. എം സി ജിതിന്റെ സംവിധാനത്തിൽ ബേസിൽ ജോസഫ്, നസ്രിയ നസീം എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി സൂക്ഷ്മദർശിനിയാണ് ബേസിലിന്റെ ഏറ്റവും പുതിയ ചിത്രം. ചിത്രം വൻ വിജയമായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്.